പത്ത് നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് Saint Francis Xavier, Saint Xavier Francis, ആരായാലും കുഴപ്പമില്ല, പോർച്ചുഗീസുകാരൻ മിഷണറി കേരളത്തിൽ വന്നിട്ട്, ഭാരതത്തിൽ വന്നിട്ട് ഗോവ ഇൻക്വിസിഷൻ എന്ന് പറഞ്ഞ് പതിനായിരക്കണക്കിന് ഹിന്ദുക്കളെ മതം പരിവർത്തനം ചെയ്യാൻ വിസമ്മതിച്ച ഹിന്ദുക്കളെ തോക്കിൻ്റെ മുന കൊണ്ടും വാളുകൊണ്ടും കൺവെർട്ട് ചെയ്ത ചരിത്രം നിങ്ങൾക്കറിയാം. ഇതിനെ ഗോവ ഇൻക്വിസിഷൻ എന്ന് പറയാം. അത് ചെയ്യാൻ നേതൃത്വം കൊടുത്ത പല വ്യക്തികളിൽ ഒരാള് ഈ സെയിന്റ് സേവ്യർ ഫ്രാൻസിസ് ആണ്. അയാള് ഗോവയിൽ നിന്ന് നമ്മുടെ കടൽ തീരത്തിലൂടെ മുക്കുവന്മാരെ അങ്ങ് ഗോദാവരി വരെ, ഗോദാവരിയല്ല വിശാഖപട്ടണം വരെ, കേരളത്തിൻ്റെ തീരം കന്യാകുമാരി അങ്ങ് തൂത്തുക്കുടി മുതൽക്ക് വിശാഖപട്ടണം വരെയുള്ള കേരള, തമിഴ്നാടു, ആന്ധ്ര കടൽ തീരത്തുള്ള മുക്കുവന്മാരെ കൺവെർട്ട് ചെയ്തു. ലാറ്റിൻ ക്രിസ്ത്യൻസ് ആണെന്ന് തോന്നുന്നു അവര്. അതില് അവർ ഒരിക്കൽ ഹിന്ദു കൺവെർട്ട് ചെയ്താൽ എത്ര സീരിയസ് ആയിട്ടായിരിക്കും അവർ ഹിന്ദു ധർമ്മത്തിനെതിരെ പ്രവർത്തിക്കുക എന്നുള്ളതിന് ഒരു ഉദാഹരണമുണ്ട്. പണ്ട് സ്വാമി വിവേകാനന്ദൻ ഡിസംബർ മാസം ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ് തീയതികളിൽ ഇരുന്ന് തപസ് ചെയ്ത കന്യാകുമാരിയിലെ ആ റോക്കില്, കന്യാകുമാരിയിൽ നിന്ന് നീന്തി കടന്ന് ആ കന്യാകുമാരി പാറയിൽ പോയി മൂന്ന് ദിവസം തപസ് ചെയ്ത് തിരിച്ചു വന്ന ആ വിവേകാനന്ദ റോക്കില് ഒരു വിവേകാനന്ദന്റെ പ്രതിമ ഉണ്ടാക്കണം, വിവേകാനന്ദ കേന്ദ്രമുണ്ടാക്കണം എന്ന് ഏകനാഥ റാനഡജിയെ ആർ എസ് എസിന്റെ ചുമതല ഏൽപ്പിച്ചു. അങ്ങനെ അദ്ദേഹം അവിടെ വിവേകാനന്ദ റോക്ക് മെമ്മോറിയൽ ഉണ്ടാക്കാൻ പോയപ്പോ അവിടെയുള്ള മുക്കുവര് പങ്കായവും എടുത്തുകൊണ്ട് വന്നാണ് ഹിന്ദുക്കളെ എതിർത്തത്. ഇത് കന്യാകുമാരി അല്ല, ഇത് കന്യകാമേരിയുടെ സ്ഥലമാണ്. കന്യകാമേരിയുടെ സ്ഥലമായതുകൊണ്ട് നിങ്ങളിവിടെ വിവേകാനന്ദ റോക്ക് മെമ്മോറിയലും ഉണ്ടാക്കില്ല, ഒന്നും ഉണ്ടാക്കില്ല എന്ന് പറഞ്ഞ് അവര് നൂറുകണക്കിനല്ല ആയിരക്കണക്കിന് ക്രിസ്ത്യൻ മുക്കുവർ ഒരുമിച്ച് ചേർന്ന് ആ റോക്ക് മെമ്മോറിയൽ ഉണ്ടാക്കുന്നതിനെ നഖശികാന്തം എതിർത്ത് തകർത്ത് തരിപ്പണമാക്കാൻ മുമ്പോട്ട് വന്നു. രണ്ടും കൽപ്പിച്ച് എങ്ങനെയാണോ ശബരിമലയില് നാമസങ്കീർത്തനത്തിലൂടെ സത്യം, ധർമ്മം, നീതി, ന്യായം ജയിച്ചതും ജയിപ്പിച്ചതും, അതുപോലെ തന്നെ ആർ എസ് എസ്കാര് മൂന്ന് പേര് കോഴിക്കോട് നിന്ന് വന്ന് ഈ കന്യാകുമാരിയിൽ മരണത്തെ മുമ്പിൽ കണ്ടുകൊണ്ട് അവിടെ നിന്ന് നീന്തി റോക്ക് മെമ്മോറിയലിൽ ചെന്ന് സ്വാമി വിവേകാനന്ദന്റെ ചെറിയ ഒരു കരിങ്കൽ പ്രതിമ വെച്ച് തിരിച്ച് നീന്തി വന്നു. ആരെങ്കിലും തൊട്ടാൽ പിന്നെ ജീവനോടെ ഇരിക്കില്ല എന്ന് തിരിച്ചു പറഞ്ഞ് ചങ്കൂറ്റത്തോടുകൂടി ആ മൂന്ന് പേരവിടെ ചെന്ന് അന്ന് ആ റോക്ക് മെമ്മോറിയലിൽ വിവേകാനന്ദന്റെ പാറയില് വിവേകാനന്ദന്റെ ഒരു പ്രതിമ സ്ഥാപിച്ച് അവിടെ ഉണ്ടായിരുന്ന കുരിശെടുത്ത് വലിച്ചെറിഞ്ഞ് അങ്ങനെയാണ് വിവേകാനന്ദ കേന്ദ്രം, വിവേകാനന്ദ റോക്ക് മെമ്മോറിയൽ ഉണ്ടാക്കാൻ ആരംഭം കുറിച്ചത്. കുറേ ഹിന്ദുക്കൾ ഹിന്ദുമതം ഉപേക്ഷിച്ച് ക്രിസ്തുമതത്തിലേക്ക് പോകുമ്പോൾ ഭാരതത്തിന്റെ പൈതൃകത്തിന്റെയും ഭാരതത്തെ ലോകമെമ്പാടും എത്തിക്കാൻ സ്വാമി വിവേകാനന്ദൻ ചെയ്ത ധന്യമായ പ്രവൃത്തിയുടെയും സ്മരണയിൽ ഭാരതത്തിന്റെ തെക്കേ അറ്റത്തുള്ള ആ റോക്കില് സ്വാമി വിവേകാനന്ദന്റെ ഒരു പ്രതിമ, പിന്നീട് തിരുവള്ളുവരുടെ പ്രതിമയും വന്നു. അത് സ്ഥാപിക്കാനായി പോയപ്പോ തകർത്ത് തരിപ്പണമാക്കി കൊന്നു കൊല വിളിച്ച് കുഴിച്ചു മൂടുമെന്ന് പറഞ്ഞത് പണ്ട് ഹിന്ദുക്കളായി പിന്നീട് ക്രിസ്ത്യാനികളായ ക്രിസ്ത്യാനികളാണ് എന്ന് നിങ്ങൾ അറിയണം. ഓരോ ഹിന്ദുവും ക്രിസ്ത്യാനിയായി മാറുമ്പോൾ അല്ലെങ്കിൽ മറ്റു മതത്തിലേക്ക് മാറുമ്പോൾ അവർ കാണിച്ചു കൂട്ടുന്ന ഹിന്ദുത്വത്തിനും സംസ്കാരത്തിനും ഭാരതത്തിനുമെതിരെ ചെയ്തു കൂട്ടുന്ന കർമ്മങ്ങളെക്കുറിച്ച് ഓർമ്മിക്കാൻ ഓരോ ഹിന്ദുവിനും സാധിക്കണം. ടിപ്പുവിന്റെ ആക്രമണത്തിലൂടെ, പടയോട്ടത്തിലൂടെയാണ് ഉത്തര കേരളത്തിൽ ഹിന്ദുക്കളായിരുന്ന വ്യക്തികളെല്ലാം മറ്റൊരു മതത്തിലേക്ക് മാറിയത്. അവരുടെ ഇന്നത്തെ പ്രവൃത്തിയും ക്രൈസ്തവരുടെ ഇന്നത്തെ പ്രവൃത്തിയുമെല്ലാം നമ്മൾ പറയുകയാണെങ്കിൽ അത് ചരിത്രം എന്നാരും പറയില്ല, വർഗീയതയാണെന്നേ പറയുള്ളൂ. എങ്കിലും ഈ സത്യം നിങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി മാസം നാലാം തീയതിയിലെ രാത്രി സന്ദേശത്തിൽ അറിയണം. ഇതൊക്കെ മണിക്കൂറുകളോളം സംസാരിക്കാനുണ്ടെങ്കിലും ഒരു രണ്ടോ മൂന്നോ നാലോ മിനിറ്റിൽ ഇത് പറയാൻ കാരണം ഇങ്ങനെയുള്ള പോയിന്റുകൾ നമ്മുടെ മനസ്സിലുണ്ടാവണം. ആരെയും എതിർക്കാനല്ല, ആരെയും പുച്ഛിക്കാനല്ല, ആരെയും അടിച്ച് പുറത്താക്കാനല്ല, എല്ലാവരെയും അടിച്ചകത്താക്കണമെങ്കിൽ മറ്റുള്ളവർ മഹത്വമേറിയ പലതും ചെയ്തു ചെയ്യുന്നു എന്നൊക്കെ പറയുകയും അവരൊക്കെ മതേതരത്വത്തിന്റെ പ്രതീകമായിട്ട് വാണരുളുകയും ചെയ്യുമ്പോൾ ഹിന്ദു അനുഭവിച്ച ദുഃഖവും ഹിന്ദു ഇന്നും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുഃഖവും അറിയണമെങ്കിൽ ഇതെല്ലാം നമ്മൾ അറിയണം, കേൾക്കണം, പഠിക്കണം. പഠിച്ച് പ്രതികരിക്കാനല്ല, പഠിച്ച് നമ്മുടെ ധർമ്മത്തെ സംരക്ഷിക്കാൻ കൂടിയാണെന്നൊരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. വിവേകാനന്ദ റോക്ക് മെമ്മോറിയൽ ആ മൂന്ന് വ്യക്തികൾ കോഴിക്കോട് നിന്ന് വന്നവര്, ഇന്നും അവരവിടെയുണ്ട്. വളരെ പ്രായമായവര്, എനിക്ക് തോന്നുന്നു ഇപ്പോഴും അവർ ജീവിച്ചിരിക്കുന്നുണ്ടെന്ന്. കന്യാകുമാരി റോക്ക് മെമ്മോറിയലിൽ തന്നെ അവരുണ്ട്. അവരാണ് ഇത് ചെയ്തത് എന്ന് അവർക്ക് ഷെയ്ക്കാൻഡ് കൊടുത്ത് അവരുടെ കൂടെ ഇരുന്ന് ചായ കുടിക്കുന്നവർക്ക് പോലും അറിയാൻ സാധ്യതയില്ല. അവരങ്ങനെ ഒരു അറിവ്, അല്ലെങ്കിൽ ഒരു ഫെലിസിറ്റേഷൻ, അല്ലെങ്കിൽ ഒരു സർട്ടിഫിക്കറ്റ്, അല്ലെങ്കിൽ ഒരു അംഗീകാരം, അല്ലെങ്കിൽ ഒരു ബൊക്കെ, അല്ലെങ്കിൽ ഒരു പൂമാല, അല്ലെങ്കിൽ ഒരു കിരീടം, അല്ലെങ്കിൽ ഒരു അവാർഡ് അവർ പ്രതീക്ഷിച്ചിട്ടില്ല. ഈ രാഷ്ട്രത്തിനും ഈ ധർമ്മത്തിനും സംസ്കാരത്തിനും വേണ്ടി ജീവിച്ചിരുന്നു, ജീവിക്കും, മരിക്കുന്നത് പോലും അതിന് തന്നെ വേണ്ടിയാണ് എന്ന് രണ്ടും കൽപ്പിച്ചിറങ്ങിയത് കൊണ്ടാണ് ഇന്ന് വിവേകാനന്ദ റോക്ക് മെമ്മോറിയൽ അവിടെ അവിടെ ഉള്ളത്. കന്യാകുമാരിയിലെ ജനസംഖ്യയിലെ എൺപത് ശതമാനത്തിലേറെ ക്രിസ്ത്യാനികളായിട്ട് കൺവേർട്ട് ചെയ്തപ്പോഴും അവരിൽ ഭൂരിഭാഗത്തിൻ്റെയും പേര് ഹിന്ദു പേരാണ്. അവര് ഹിന്ദുക്കളില് നാടാർ സമുദായത്തിന്റെ എല്ലാ ബെനിഫിറ്റും എടുക്കുകയും ചെയ്യുന്നു, ക്രിസ്ത്യാനികളായിട്ട് ജീവിക്കുകയും ചെയ്യുന്നു എന്ന് കൂടി അറിയുക. ആ വിവേകാനന്ദ റോക്ക് മെമ്മോറിയൽ ഈ മൂന്ന് ആർ എസ് എസ്സുകാരില്ലായിരുന്നുവെങ്കിൽ അവിടെ വരുമായിരുന്നില്ല. മറ്റൊരർത്ഥത്തിൽ ആർ എസ് എസ്സുകാരില്ലായിരുന്നെങ്കിൽ ശബരിമലയില് ഈ മൂന്ന് ഫെമിനിസ്റ്റുകളല്ല, ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരുടെ ഡി വൈ എഫ് ഐക്കാർ വിചാരിക്കുന്ന ഒത്തിരി പേരെ അവിടെ കയറ്റുമായിരുന്നു എന്ന് കൂടി ഇതിന്റെ കൂട്ടത്തിൽ പറയുന്നു. പ്രണാമം, നമസ്കാരം.